ഇവിടെ ഈ ഭാഗത്താണ് ഇപ്പൊ കച്ചവടം നടക്കണ കേട്ടാ. മുമ്പ് ആ ഭാഗത്തായിരുന്നു, അങ്ങേ സൈഡ് തന്നെ. ഇപ്പൊ സൈഡ് മാറി കച്ചവടം. വില പറഞ്ഞു കൊടുക്കി, വില പറഞ്ഞു കൊടുക്കി.
അവനെ വിളിക്ക്, അവനെ വിളിക്ക്, കറുപ്പനെ വിളിക്ക്.
കറുപ്പട്ടാ, ഏയ്, നല്ല പോത്തുകുട്ടിയാ, പയമ്പോത്ത ചന്തികനുണ്ട്, ചന്തികനുള്ള പോത്തുകുട്ടിയാ.
അമ്മായി അവിടുന്ന് വരുന്നില്ല.
പിന്നെ ഇപ്പൊ ഇത് ഇതിന് ഒഴിവാക്കണ്ടേ? ചെലവ് കൂടിയിട്ടതിന്. അവിടെ ഒരു പോത്തുംകുട്ടറ കച്ചവടം നടക്കുന്നുണ്ട്, ചെറിയ പോത്തുംകുട്ടറ. കൊടുത്ത് കൊടുത്ത്. അതുകൊണ്ട് പറഞ്ഞ പിന്നെ എന്നാ ഇതിന്റെ വില പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയില്ല.
വാ. ഇതാ.
അതുമില്ല, നാലേ മുക്കാലോ പണ കരാജി കൊടുക്കാൻ അടിച്ചു പറഞ്ഞു.
പോത്തുകുട്ടികൾ താത്ത. ആ, കൊണ്ടുവരണം കൊണ്ടുവരണം. എന്താ ഇപ്പൊ ഇതൊക്കെ? ഏയ്, ഇത് പറഞ്ഞില്ല, നിലവാരം പറഞ്ഞില്ല. ഹേയ്. ഇതാ ഫാറൂഖ് വന്നിട്ടാ. ചന്തയിൽ ഫാറൂഖ് എത്തിയിട്ടുണ്ട്. ഇനി മേ കച്ചവടം നടക്കും. ഇതാ കച്ചവടം ചെയ്യാനുള്ള ആള് ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇതാ. ഏയ്, മൊബൈലൊക്കെ മൊബൈലൊക്കെ.
പോയി.
ഇതെന്താ ഇപ്പൊ? ഏയ്, 916.
പോയി.
മേം പറയും, മേം പറയും, വില പറഞ്ഞു കൊടുക്കി. ആൾക്കാരിങ്ങനെ ചോദിച്ചിട്ടേ, ചോദിച്ചും കൊണ്ട് നിൽക്കുക ആൾക്കാര്. എവിടേക്കും പോയില്ല. കൊടുത്ത്, ഈ പോത്തുകുട്ടി കൊടുത്ത്. അവിടെ കച്ചവടം നടക്കുന്നു കേട്ടോ. മേ നോക്ക്, മേ നോക്ക്, വീഡിയോ ചാലുവാ. ഇതൊക്കെ എന്താ വരാണ്ടോ?
ഇതൊക്കെ ഒരു നമുക്ക് ഒരു 24, 25, 23 കൊടുക്കാം.
ഏ?
24, 25, 23, 20 ആ റേഞ്ചിൽ കൊടുക്കും. പല റേഞ്ചാണ്.
23, 24, 25, 26 അങ്ങനെയാണ് പോകും.
23. അല്ല, വല്ലാണ്ട് കൂടില്ല, കുറച്ച്.
കുറച്ച്.
24-ന്റെ മേപ്പോട്ട് പോവില്ല.
അത് ശരി.
വില കുറച്ച്.
24-ന്റെ അടിയിൽക്കാ അല്ലേ? ആളെ കാണാനില്ല, ആളെ കാണാനില്ല, ആളെ കാണാനില്ലട്ടാ. കൊടുക്ക്, കൊടുക്ക്. കൊടുക്ക്, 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 കൊടുക്ക്.
ഒഴിഞ്ഞിക്കൊള്ളു.
ആ. വിറ്റാ? കൊടുക്കണോ? അത് കൊടുക്ക്.
ഞങ്ങൾ രണ്ടാളൊരു
അത് കൊടുക്ക്, അത് കൊടുക്ക്. അയച്ചു കൊടുക്ക്. എത്ര, എത്ര ആണ്?
ഓ, 21.
ഞാൻ അടിയിൽ
ഇജ്ജ് 20-നാണ് കൊടുത്താളെ. അതിനാ കൊടുത്താളെ. ഇനിയിപ്പോ അത് മേടിക്കാൻ വന്നതല്ല, അയച്ചു കൊടുക്ക്.
അതിനൊന്നും മേടിക്കാൻ.
ഏതാണ് പറഞ്ഞത്? ഏതാണ്?
രണ്ട് പേര് രണ്ട് ഒന്ന് വണ്ടി കണ്ടു വരും.
ഇതല്ലേ?
ഇവിടെ താല്പര്യം നോക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം കേട്ടോ. അലിക്കാ.
ഇല്ല.
അടിയിൽക്കോ? അന്നാ അവിടെ നിൽക്കട്ടെ. എന്താ മൂപ്പരാളെവിടെ പറഞ്ഞു?
ഇജ്ജെന്തപ്പ ജി പറഞ്ഞു?
എന്താ നാടകം? നമ്മൾ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാ പഠിച്ചിക്കണേ. രണ്ട് കഴിഞ്ഞിട്ട് ഒന്നാ.
20-അല്ലേ പറഞ്ഞ്? പിന്നെ അടിക്ക് പറയാ.
ഏതാ വേണ്ടേ?
ഇതാണ് ഇതാണ്.
എവിടെയും കിട്ടില്ല.
ആ, അതല്ലേ, അത് ഉന്തണ്ട. ഒക്കെ ആരോഗ്യമുള്ള സൈസാ. ആ.
നിങ്ങളെ കണ്ടത്തിൽ മണ്ടു അത്.
ആ.
നിങ്ങളെ വലിച്ചോടും.
ആ, നോക്കിക്കോ. ഇവിടെ പറഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പോത്തും കുട്ടി. ഇത് ഈ വരിയൊക്കെ എന്താ വില പറഞ്ഞ്? ഏ?
അത് നല്ല കുഞ്ഞുമ്മ.
ആ, നമ്മള് ചന്തയിലുള്ള കേട്ടാ. ചന്തയിൽ ഇവിടെ ഇങ്ങനെ പടിവാതിൽക്ക് ഇങ്ങനെ കുത്തിരിക്കാണ്. പോത്തിന് പോത്തും മൂരിയൊക്കെ ഇങ്ങനെ ഇറങ്ങി പോണ്ട്. നല്ല സൂചിക്കൊമ്പം പോത്തും കുട്ടിയൊക്കെ ഉണ്ട്. ഏ പയമ്പോത്താ, എന്റെ ശിവൻകുട്ടി എന്താ ചന്തിക്കാനോ?
ശിവൻകുട്ടി പോത്ത് വില വെച്ചിന്.
ആ. അപ്പൊ എന്താ വണ്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവാട്ടാ. നമ്മള് നടന്ന് നടന്ന് ക്ഷീണിച്ച് ആ കുന്നും മലയൊക്കെ കേറി. വേറൊരു കുഴപ്പം കൂടി ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാല് ചന്തിക്കാനെ നിലത്ത് വെച്ച് കൊടുത്താ നേരെ ഇങ്ങോട്ട് എത്തും. ആ, മേടിച്ച് മേടിച്ച്.
അങ്ങനെ പറഞ്ഞില്ല.
അതാ.
പോത്ത് വാങ്ങിച്ചു പറഞ്ഞു.
നല്ല നല്ല പയമ്പോത്ത് മേടിച്ചിട്ടുണ്ട്.
1000 ഉള്ളൂ.
ഇതാ ഇതാ, ഏയ്. ഇതാ സൂപ്പർ പോത്താ.
പൊരുട്ടി.
അല്ലേ?
ഇതാരേ?
നല്ല പവറ് പോത്താ.
എന്നാപ്പുണ്ടാവും.
ഒന്നാ ഒന്നര ഉണ്ടാവും. ഒന്നര ടു ഇല്ലേ?
ആപ്പുണ്ടാവും.
ഒന്നര ഉണ്ടാവില്ല.
ഒന്നുമില്ല, ചവരം കണ്ടൂടെ?
അത് കാണാം. വൃത്തിയുള്ളതാ, പവറുള്ള ജാതിയാ.
മൂത്തൊക്കെ.
ആ തൊലി പിടിച്ച് വലിക്കണ്ട, കൊറേ ആരായാലും വലിക്കണ്.
ഞങ്ങള് കരക്കാട്ടരെ ബാക്കിൽ പൂട്ടും.
അല്ല അല്ല, തന്തപ്പൊടി ഇപ്പൊ തന്നെ അതിനെ പിടിച്ച് വലിക്കോ? തോല് വലിക്കോ?
അവിടെ കാരണവർക്ക് സമീറിന് അല്ലെങ്കിൽ.
ആ, ഇതാ കൊടുക്കാനുള്ള. നിങ്ങക്ക് എത്ര, നിങ്ങൾ എത്രയൊക്കെ ചോദിക്കണ്?
50 റുപ്യ.
ഏ?
50 റുപ്യ.
65 ഉറുപ്പ്യ തന്നെ.
എഴുപതായിക്കോട്ടെ.
ഞങ്ങളെ പോത്തിന് പല വിലയും പറയും.
എന്ത്
ആ, ഞങ്ങളെ പോത്തിന് പലവും പറയും. നിങ്ങൾക്ക് കണ്ടതിന് ചോദിച്ചോളൂ നിങ്ങള്. ഇതാ ആ പിടിച്ചിക്കിടാന്നില്ലേ? ഈ കാറന്നെ തരുള്ളൂ കേട്ടോ, നല്ല കാറൊന്നും ഇട്ടിട്ടില്ല.
ഈ കാരണമേ ഉള്ളൂ, അത് പറ്റില്ല.
വാ,
കാര് ബാക്കി മാത്രമേ പറ്റുള്ളൂ.
ആ എന്നാ കൊണ്ടുപോയിക്കോളി, കയറ്റിക്കോളി കയറ്റിക്കോളി. ആ കൊടുത്ത്, അത് കൊടുത്ത്, അത് കൊടുത്ത് പെട്ടെന്നായി കച്ചവടമൊക്കെ. അത് പെട്ടെന്നായി. അത് വർത്താനം പറയുമ്പോഴത്തേന് പോത്ത് കൊടുത്ത്. ഇതാ നിക്കണ്. ഇതാ അങ്ങോട്ട് മുക്കണ്ട. അയിനാസം കവറൊക്കെ ആയിട്ട് വന്നിട്ട് അതാ ആ വർത്താനം പറയുമ്പോഴത്തേന് ആ പോത്താ കൊണ്ടുപോയി. ഏയ് ഈ ചങ്ങായി ചോദിച്ചായിരുന്നേ ഇത് അപ്പോഴത്തേനും പോത്താണ്ട് കച്ചവടം ചെയ്ത്.
നമ്മൾ ചോദിച്ചാൽ നമുക്ക് കിട്ടിയില്ല. പിന്നെ എന്താ ചെയ്യാ?
അത് പെട്ടെന്നാണ് കച്ചവടം ചെയ്യല.
അല്ല,
ആ പോയില്ലേ? ഇതാ നല്ല കരിമ്പൻ കരിമ്പൻ കാള.
കരിമ്പല്ല, മൊഹാല.
ഏ
ആ കരിമ്പല് മൊഹാല.
മോഹലേ മൊഹാല കാള.
മൊഹാല. ആ ആ
അതെ, ഇതാണ് മൊഹാല കാള അല്ലേ?
ആ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം മോളിൽ നമ്മൾ ബിൽഡിങ്ങിന്റെ മേലെ നിന്നിട്ടാണ് ഒരു വീഡിയോ പിടിക്കുന്നത് കേട്ടാ. ഇതാണ് ചന്ത. ചന്തയുടെ ഫുൾ വീഡിയോ ആണിത്. ഇത് പടിവാതില്, ഗേറ്റ്, ഗേറ്റ്, ഇതാണ് ഗേറ്റ്. റോട്ടിൽ കൂടെ അതായി ചെക്കന്മാര് പോത്തുകുട്ടികളെ മേടിച്ച് പോകുന്നുണ്ട് കേട്ടാ. ഇതാ പോത്തുകുട്ടികൾ നാലും നാലും ഏഴെണ്ണം മേടിച്ചിട്ടുണ്ട്. 7 പോത്തുകുട്ടികളുണ്ട് കേട്ടാ.
ഇവിടുന്ന് മരണ്ട അറിഞ്ഞാളെ.
ആ.
ഇവിടുന്ന് മരണ്ട.
നല്ല മഴയും വരുന്നുണ്ട്. ഇനിയിപ്പോ ചന്ത ഏതാണ്ട് കച്ചവടമൊക്കെ ഇതായി. ആ, അവസാനിച്ചു തുടങ്ങി. പോത്തുംകുട്ടികളെ ചെക്കന്മാര് റോട്ടിൽ ഇറക്കിയിട്ടുണ്ട്. ഈ പോണ്ടാ പോത്തുംകുട്ടികളെ കൊണ്ട്. ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക, യൂട്യൂബാ. അത് മേടിച്ചോണ്ടാണ് ഇന്നത്തെ ചന്തേന്ന്.